ലോകത്തെ ഏറ്റവും ദുരൂഹമായ സ്ഥലമെന്ന ചോദ്യത്തിന് അമേരിക്കയുടെ ഉത്തരമാണ് ഏരിയ 51. അമേരിക്കൻ സൈന്യത്തിന്റെ പരീക്ഷണ കേന്ദ്രത്തിലൊന്നാണ് ഏരിയ 51 എന്നറിയപ്പെടുന്നത്. സ്വാഗതം ഡീപ് ഡൈവിലേക്ക്. അമേരിക്കയിലെ നെവാഡ സംസ്ഥാനത്ത് ജനവാസമില്ലാത്ത ഒരു ഭൂമിയുടെ നടുവിലാണ് ഏരിയ 51. സ്റ്റേറ്റ് ഹൈവേ 375-ൽ നിന്നും ഉള്ളിലേക്കൊരു മൺപാത മാത്രം. ബോർഡുകളില്ല, ഫോണിന് റേഞ്ചില്ല, GPS പോലും ഇല്ലാത്ത ഭൂഭാഗം. ഈ വഴിയുടെ അവസാനം ഒരു കവാടമുണ്ട്. അത് കടന്നാൽ പിന്നെ മുന്നറിയിപ്പില്ല, സൈനിക നടപടി മാത്രം. 1950-കളിലാണ് ഏരിയ 51 എന്ന പേര് ലോകത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അമേരിക്കൻ വ്യോമസേനയുടെ അതീവ രഹസ്യ വിമാന പരീക്ഷണങ്ങൾ നടന്നിരുന്ന കേന്ദ്രമായിരുന്നു ഇത്. U-2 spy plane, SR-71 Blackbird പോലുള്ള അതിവേഗ വിമാനങ്ങൾ ഇവിടെ പരീക്ഷിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം 10,000 മുതൽ 20,000 വരെ അടി ഉയരത്തിലായിരുന്നു വിമാനങ്ങൾ പറന്നിരുന്നത്. ഇന്നും പരമാവധി 45,000 അടി വരെയാണ് സാധാരണ വിമാനങ്ങൾ പറക്കുന്നത്. എന്നാൽ U-2 60,000 അടി ഉയരത്തിലാണ് നിരീക്ഷണ പറക്കൽ നടത്തിയിരുന്നത്. 1960-ൽ സോവിയറ്റ് യൂണിയൻ ഒരു U-2 വിമാനത്തെ മിസൈൽ വെച്ച് തകർക്കുകയുണ്ടായി. ഇതേ തുടർന്നാണ് റാഡറുകൾക്ക് എളുപ്പത്തിൽ പിടികൊടുക്കാത്ത A-12 വിമാനങ്ങൾ അമേരിക്ക നിർമ്മിച്ചത്. അമേരിക്കൻ ഭൂഖണ്ഡം 70 മിനിറ്റിൽ പറന്നുകിടക്കാൻ ഈ അതിവേഗ വിമാനത്തിന് സാധിക്കുമായിരുന്നു. 1947-ൽ ന്യൂ മെക്സിക്കോയിലെ റാസേൽ എന്ന സ്ഥലത്ത് ഒരു അജ്ഞാത വസ്തു വീണു എന്നുള്ള റിപ്പോർട്ടുകൾ ലോകത്തെ തന്നെ ഞെട്ടിച്ചു. ആ വസ്തു ഒരു UFO അഥവാ അൺഡിഫൈൻഡ് ഫ്ലൈയിങ് ഒബ്ജക്റ്റ് ആയിരുന്നുവെന്നും അതിൽ നിന്നും അന്യഗ്രഹ ജീവികളുടെ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയെന്നും പറയപ്പെടുന്നു. എന്നാൽ ഈ ശരീരാവശിഷ്ടങ്ങൾ ഏരിയ 51-ലേക്കാണ് രഹസ്യമായി മാറ്റിയതെന്നും ആരോപണങ്ങളുണ്ട്. എന്നാൽ അതിനുശേഷം ഏരിയ 51 എന്താണ് നടക്കുന്നതെന്ന് ചോദ്യത്തിന് ഇതുവരെ വ്യക്തമായ ഉത്തരമില്ല. എന്നാൽ ചില നിരീക്ഷകർ പറയുന്നത് ഏരിയ 51 അന്യഗ്രഹ ജീവികളുണ്ടെന്നും അവയുടെ പറക്കും തളികകൾ റിവേഴ്സ് ചെയ്യുന്നുവെന്നും മനുഷ്യരെക്കാൾ നൂറ്റാണ്ടുകൾ മുന്നിലുള്ള സാങ്കേതിക വിദ്യ പരീക്ഷിക്കുന്നുവെന്നുമാണ്. എന്നാൽ മറ്റു ചിലർ പറയുന്നത് ഇതെല്ലാം വെറും മിഥ്യയാണെന്നും വാസ്തവത്തിൽ നടക്കുന്നത് അത്യാധുനിക ഡ്രോണുകളും സ്റ്റെൽത്ത് വിമാനങ്ങളും വികസിപ്പിക്കുന്നതാണെന്നുമാണ്. എന്നാൽ വർഷങ്ങളോളം ഏരിയ 51 ഇല്ല എന്ന നിലപാടിലായിരുന്നു അമേരിക്കൻ സർക്കാർ. പക്ഷേ 2013-ൽ CIA അഥവാ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി ഏരിയ 51 എന്ന സൈനിക കേന്ദ്രം നിലവിലുണ്ട് എന്ന് സമ്മതിച്ചു. എന്നാൽ അവിടെ എന്താണ് നടക്കുന്നതെന്ന് ഇന്നും രഹസ്യമാണ്. ശാസ്ത്രം അതിവേഗം മുന്നേറുന്ന ഈ കാലത്തും ഏരിയ 51 ഇന്നും പൂർണ്ണമായി തുറക്കപ്പെടാത്ത ഒരു അധ്യായമാണ്. അന്യഗ്രഹ ജീവികളാണോ അതോ മനുഷ്യൻ തന്നെ വികസിപ്പിച്ച അത്യാധുനിക സാങ്കേതിക വിദ്യകളാണോ? ഉത്തരം എന്തായാലും ഏരിയ 51 നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഒരേയൊരു കാര്യമാണ്. എന്തെന്നാൽ ബ്രഹ്മാണ്ടത്തിന്റെ എല്ലാ രഹസ്യങ്ങളും മനുഷ്യൻ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. നമുക്കറിയാൻ സാധിക്കാത്ത ഒരു സത്യം അവിടെയുണ്ട്. രഹസ്യങ്ങൾ നിലനിൽക്കുന്നിടത്തോളം ഏരിയ 51 എന്ന പേരും ഏറ്റവും വലിയ ദുരൂഹതകളിലൊന്നായിരിക്കും.